ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, ഇന്ന് മെയ് 19-ാം തീയതി നമ്മുടെ വണക്കത്തിന്റെ 19-ാമത്തെ ദിവസമാണ്. നിങ്ങളുടെ എല്ലാവരുടെ നിയോഗങ്ങളെ പരിശുദ്ധ അമ്മയ്ക്ക് സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ്. പ്രത്യേകിച്ച് ഇന്ന് ജന്മദിനം ആഘോഷിക്കുന്നവരുണ്ട്, വിവാഹ വാർഷികം ആഘോഷിക്കുന്നവരുണ്ട്, ഇന്ന് പല വിധത്തിലുള്ള പരീക്ഷകൾ എഴുതുന്ന മക്കളുണ്ട്, ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്നവരുണ്ട്. അവരൊക്കെ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ്. പ്രത്യേകിച്ച് എല്ലാ രോഗികളെയും വേദനിക്കുന്ന എല്ലാ വ്യക്തികളെയും ഈശോ അനുഗ്രഹിക്കട്ടെ. പ്രത്യേകിച്ച് ഇന്ന് ഓപ്പറേഷൻ വിധേയരാകുന്ന എല്ലാവരെയും പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത ഈശോ സൗഖ്യപ്പെടുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. പ്രിയമുള്ളവരെ, വിശുദ്ധ പീറ്റർ ജൂലിയൻ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്: നമ്മൾ പരിശുദ്ധ കുർബാനയിലെ ഈശോയുടെ സ്നേഹം കണ്ടെത്തുവാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ഈ പരിശുദ്ധ അമ്മയുടെ അടുക്കൽ പോകണം. ആ അമ്മയെ പോലെ ഇത്രയധികം ഈശോയെ സ്നേഹിച്ച ആരുമില്ല. ആ അമ്മയെ പോലെ ഈശോയെ ഇത്രയധികം വിശ്വാസത്തോടു കൂടി ആരാധിച്ച മറ്റാരുമില്ല. സ്നേഹമുള്ളവരെ, ഇത് വിശുദ്ധ പീറ്റർ ജൂലിയന്റെ വാക്കുകളാണ്. വീണ്ടും ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ നമ്മെ ഇപ്രകാരം ഓർമ്മപ്പെടുത്തുകയാണ്: Mary can guide us towards this holy sacrament because she herself has a profound relationship with it. പ്രിയമുള്ളവരെ, വിശുദ്ധ നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്, ഏറ്റവും പരിശുദ്ധ കൂദാശയായ പരിശുദ്ധ കുർബാനയിലേക്ക് പരിശുദ്ധ അമ്മയ്ക്ക് നമ്മെ അടുപ്പിക്കുവാനായിട്ട് സാധിക്കും. കാരണം പരിശുദ്ധ അമ്മ അത്രയേറെ പരിശുദ്ധ കുർബാനയുമായിട്ട് ബന്ധപ്പെട്ട വ്യക്തിയാണ്. നമ്മുടെയൊക്കെ ജീവിതത്തിലെ അനുദിനം വിശുദ്ധ കുർബാന സ്വീകരിക്കുന്നവരാണ്, വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുന്നവരാണ്. ഈ വിശുദ്ധ കുർബാന ഈശോയുടെ തിരുശരീരവും തിരുരക്തവും അപ്പത്തിന്റെ വീഞ്ഞിന്റെ രൂപത്തിൽ നമുക്ക് നൽകുന്ന കൂദാശയാണ്. ഓർക്കുക, ഈശോ അപ്പത്തിന്റെ വീഞ്ഞിന്റെയും രൂപത്തിൽ തന്റെ തിരുശരീരവും തിരുരക്തവും നമുക്ക് തരുന്നതിന് മുമ്പ് ഈശോ പരിശുദ്ധ അമ്മയിൽ നിന്ന് ഈ ശരീരവും രക്തവും സ്വീകരിച്ചിരുന്നു. അതുകൊണ്ട് പരിശുദ്ധ അമ്മ നമ്മെ കൂടുതലായിട്ട് ഈശോയുടെ ദിവ്യകാരുണ്യത്തിലേക്ക് നമ്മെ അടുപ്പിക്കുന്നു. പ്രിയമുള്ളവരെ, അനുദിനം പരിശുദ്ധ ബലിയിലെ സംബന്ധിക്കുന്ന നമുക്ക് ഓരോരുത്തർക്കും വേണ്ടത് ഈ പരിശുദ്ധ അമ്മയെ പോലെയുള്ള ഒരു ഹൃദയമാണ്. പരിശുദ്ധ അമ്മയുടെ ഹൃദയത്തിൽ നമുക്ക് മൂന്ന് കാര്യങ്ങൾ കാണുവാനായിട്ട് സാധിക്കും. ഒന്ന്, പരിശുദ്ധ അമ്മയ്ക്ക് ആഴമുള്ള വിശ്വാസമുള്ളവളായിരുന്നു.
കാനായിലെ കല്യാണ വീട്ടിൽ വെച്ച് അവിടെയുള്ള വേലക്കാരോട് അവൻ പറയുന്നത് പോലെ ചെയ്യുക എന്ന് അവരോട് കൽപ്പിക്കുവാൻ കാരണം പരിശുദ്ധ അമ്മ അത്രയേറെ ഈശോയിൽ വിശ്വസിച്ചിരുന്നു. പരിശുദ്ധ അമ്മ പറയുന്ന ഏത് കാര്യവും ഈശോ സാധിച്ചു തരുമെന്ന് പരിശുദ്ധ അമ്മ വിശ്വസിച്ചിരുന്നു. അതിന്റെ തെളിവാണ് കാനായിലെ കല്യാണ വീട്ടിൽ നടന്ന ആ സംഭവം. പരിശുദ്ധ കുർബാനയിൽ നമ്മൾ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത്താൽ സമർപ്പിക്കുന്ന ഓരോ നിയോഗവും ഈശോ സാധിച്ചു തരും. അതുകൊണ്ട് പരിശുദ്ധ കുർബാനയിൽ നമ്മൾ സംബന്ധിക്കുമ്പോൾ പൂർണ്ണമായിട്ടുള്ള വിശ്വാസത്തോടുള്ള ഹൃദയത്തോടുകൂടി നമ്മൾ സംബന്ധിക്കുക. രണ്ടാമതായിട്ട് പരിശുദ്ധ കുർബാനയിൽ നമ്മൾ സംബന്ധിക്കുമ്പോൾ നമുക്ക് വേണ്ടത് സ്നേഹമാണ്. അത് ഈശോയോടുള്ള സ്നേഹം, സഹോദരങ്ങളോടുള്ള സ്നേഹം. പരിശുദ്ധ അമ്മയുടെ ജീവിതം എടുക്കുക. അമ്മയ്ക്ക് ഈശോയോടുള്ള സ്നേഹമുണ്ടായിരുന്നു, സ്വന്തം സഹോദരങ്ങളോടുള്ള സ്നേഹമുണ്ടായിരുന്നു. അത് അമ്മയുടെ വാക്കിലും പ്രവൃത്തിയിലും കാണിച്ച വ്യക്തിയാണ് പരിശുദ്ധ അമ്മ. അനുദിനം ഈശോയെ സ്വീകരിക്കുന്ന നമ്മൾ നമ്മുടെ ജീവിതത്തിലും സ്വന്തമാക്കേണ്ടത് ഈ ഒരു കാര്യമാണ്: ദൈവത്തോടുള്ള സ്നേഹവും സഹോദരങ്ങളോടുള്ള സ്നേഹവും. ഈ സ്നേഹം പരിശുദ്ധ കുർബാന സ്വീകരിക്കുന്ന നമ്മളിൽ ഉണ്ടാകണം. മൂന്നാമതായിട്ട് നമുക്ക് വേണ്ടത് ഈശോയിലുള്ള ശരണമാണ്. ഇതാ കർത്താവിന്റെ ദാസി എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ തന്നെ പൂർണ്ണമായിട്ട് പരിശുദ്ധ അമ്മ ദൈവത്തിന്റെ കരങ്ങളിൽ സമർപ്പിക്കുകയാണ്. ഈ ഒരു സമർപ്പണ മനോഭാവമാണ് ഓരോ ദിവ്യബലിയിലും നമുക്കുണ്ടാകേണ്ടത്. ആ ബലിയിൽ നമ്മൾ സംബന്ധിക്കുമ്പോൾ പരിശുദ്ധ അമ്മയെ പോലെ പൂർണ്ണമായിട്ട് നമ്മൾ നമ്മെ തന്നെ പരിശുദ്ധ ബലിയിൽ അർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ആ ബലി നമുക്കൊരു അനുഭവമായിട്ട് മാറും. പ്രിയമുള്ളവരെ, നമ്മൾ സംബന്ധിക്കുന്ന ഓരോ ബലിയിലും പരിശുദ്ധ അമ്മയെ പോലെ വിശ്വാസത്തിലും സ്നേഹത്തിലും ശരണത്തിലും നിറഞ്ഞ ഒരു ഹൃദയത്തോടുകൂടി പരിശുദ്ധ ബലിയെ നമുക്ക് സമീപിക്കാം. അങ്ങനെ ബലി നമുക്ക് ഒരു അനുഭവമാക്കി മാറ്റാം. ഓർക്കുക, അപ്പത്തിന്റെ വീഞ്ഞിന്റെ രൂപത്തിൽ നമുക്ക് ഈശോ തൻ്റെ തിരുശരീരവും തിരുരക്തവും തരുന്നതിന് മുമ്പ് പരിശുദ്ധ അമ്മയുടെ ഉദരത്തിൽ അവൻ്റെ ശരീരവും രക്തവും രൂപം കൊണ്ടതാണ്. ഈ അമ്മയുടെ മധ്യസ്ഥത്താൽ ഈശോയുടെ പക്കലേക്ക് നമ്മൾ സമർപ്പിക്കുന്ന എല്ലാ പ്രാർത്ഥനകളും ഈശോ സാധിച്ചു തരും. പരിശുദ്ധ അമ്മയോട് നമുക്കിപ്രകാരം പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മേ, ദിവ്യകാരുണ്യ ഭക്തിയിൽ വളരുവാനായിട്ടുള്ള കൃപ തരണമേ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി നമുക്ക് ഇന്നത്തെ വണക്കമാസത്തിന്റെ പ്രാർത്ഥന ഏറ്റുചൊല്ലാം.
പരിശുദ്ധ ദൈവമാതാവേ, അങ്ങ് യേശുവിനെ ഉദരത്തിൽ വഹിക്കുന്നതിന് മുമ്പ് ഹൃദയത്തിൽ വഹിച്ചുവല്ലോ. അങ്ങിൽ നിന്നാണല്ലോ യേശുനാഥൻ മനുഷ്യ ശരീരം സ്വീകരിച്ചത്. ആ ശരീരം ഇന്ന് പരിശുദ്ധ ദിവ്യകാരുണ്യത്തിലൂടെ ഞങ്ങൾ ഉൾക്കൊള്ളുന്നു.
യേശു തൻ്റെ തിരുശരീരവും തിരുരക്തവും ഞങ്ങൾക്ക് നൽകി സ്നേഹിച്ചതുപോലെ പൂർണ്ണ മനസ്സോടും പൂർണ്ണ ആത്മാവോടും കൂടെ ഈശോയെ സ്നേഹിക്കുവാനും സഹോദരങ്ങളെ സ്നേഹിക്കുവാനുമുള്ള കൃപ ദിവ്യകാരുണ്യ ഈശോയിൽ നിന്ന് അങ്ങ് ഞങ്ങൾക്ക് വാങ്ങിത്തരണമേ. ആമേൻ.
പ്രിയമുള്ളവരെ, ഇന്നത്തെ പ്രാർത്ഥനയിൽ നമുക്ക് പ്രത്യേകമായിട്ട് ഇങ്ങനെ പ്രാർത്ഥിക്കാം. ജന്മപാപമില്ലാതെ ഉത്ഭവിച്ച പരിശുദ്ധ അമ്മേ, ദിവ്യകാരുണ്യ ഭക്തിയിൽ വളരുവാൻ ഞങ്ങൾക്ക് കൃപ തരണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. എത്രയും ദയയുള്ള മാതാവേ, നിന്റെ സങ്കേതത്തിൽ ഓടി വന്ന് നിന്റെ സഹായം തേടി നിന്റെ മാധ്യസ്ഥം അപേക്ഷിച്ചവരിൽ ഒരുവനെങ്കിലും നീ ഉപേക്ഷിച്ചതായി കേട്ടിട്ടില്ല എന്ന് നീ ഓർക്കണമേ. കന്യകളുടെ രാജ്ഞിയായ കന്യകേ, ദയയുള്ള മാതാവേ, ഈ വിശ്വാസത്തിൽ ധൈര്യപ്പെട്ട് നിന്റെ തൃപ്പാദത്തങ്ങൾ ഞാൻ അണയുന്നു. വിലപിച്ച് കണ്ണുനീർ ചിന്തി പാപിയായ ഞാൻ നിന്റെ ദയാധിക്യത്തെ കാത്തുകൊണ്ട് നിന്റെ സന്നിധിയിൽ നിൽക്കുന്നു. അവതരിച്ച വചനത്തിൻ മാതാവേ, എൻ്റെ അപേക്ഷ ഉപേക്ഷിക്കാതെ ദയാപൂർവം കേട്ടരുളണമേ. ആമേൻ.
സ്നേഹമുള്ളവരെ, ഇന്നത്തെ സുകൃത ജപമായിട്ട് നമുക്ക് ഏറ്റുചൊല്ലാം. പരിശുദ്ധ അമ്മേ, ദിവ്യകാരുണ്യ ഭക്തിയിൽ വളരുവാൻ ഞങ്ങളെ സഹായിക്കണമേ. അങ്ങനെ ദിവ്യകാരുണ്യ ഭക്തിയോടുള്ള പ്രാർത്ഥനയിൽ നമുക്ക് നിറയാം. അതിനായിട്ട് പരിശുദ്ധ അമ്മ വഴി സർവശക്തനായ ദൈവം നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ. ആമേൻ.